فبها يدور كما يدور حمارنا برحى تطحن كالحصيد تذللا. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, എന്നിട്ട് അതിനെതിരായിട്ട് ഈ പറയുന്നവൻ ചെയ്യുക വലിയ കുറ്റകരമാണത്. നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഈ പറയുന്ന ആൾ നിസ്കരിക്കൂല, നോമ്പ് നോൽക്കൂല. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لم تقولون ما لا تفعلون. كبر مقتا عند الله أن تقولوا ما لا تفعلون. സത്യവിശ്വാസികളെ, എന്തിനാണ് നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത്? അത് അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ പ്രവർത്തിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയൽ അള്ളാഹ്ക്ക് വലിയ ദേഷ്യമുള്ള കാര്യമാണ്, കുറ്റകരമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. وعن أبي زيد أسامة بن زيد بن الحارثة رضي الله عنهما قال، أسامة ابن زيد ابن حارثة رضي الله عنهما എന്നിവർ പറയും, അവർ ഉദ്ധരിക്കുന്നു, ഖാല സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. യുതാ ബിർറജുലി യൗമൽ ഖിയാമ ഫയുൽഖാ ഫിന്നാർ. നാളെ പരലോകത്ത് ഒരു മനുഷ്യനെ കൊണ്ടുവരപ്പെടും, അവനെ നരകത്തിലേക്ക് ഇടപ്പെടും. ഫതന്തലിഖു അഖ്താബു ബത്നിഹി, അവന്റെ വയറ്റിൽ നിന്ന് അവന്റെ കുടലുകളൊക്കെ പുറത്ത് ചാടുന്നതാണ്. ഫയദൂറു ബിഹാ കമാ യദൂറുൽ ഹിമാറു ഫിർറഹാ, കഴുത ആശുങ്കല്ലിനെ ചുറ്റുന്നത് പോലെ ആ മനുഷ്യൻ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും. വയജ്തമിഉ ഇലൈഹി അഹ്ലുൻ النار فيقولون, നരകവാസികളായ മനുഷ്യന്മാർ അവന്റെ ചുറ്റും ഒരുമിച്ച് കൂടിക്കൊണ്ട് അവനോട് ചോദിക്കും, യാ ഫുലാൻ, മുന്നുമോനെ, യാ ഫുലാൻ എന്ന് പറഞ്ഞാൽ ഇന്നാലിന്ന മനുഷ്യ, ഫുലാനെ, നിനക്കെന്ത് പറ്റി, നിനക്കെന്ത് പറ്റി? അലം തകു തഅ്മുറു ബിൽ മഅറൂഫി വതൻഹാ അനിൽ മുൻകർ, നീ നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുകയും ചെയ്തിരുന്നില്ലേ? നിനക്കെന്ത് പറ്റി എന്ന് ഈ മനുഷ്യനോട് ചോദിക്കുകയാണ്. ഫയഖൂലു, അപ്പൻ പാവൻ പറയും, ബലാ കുന്തു ആമുറു ബിൽ മഅറൂഫി വലാ ആതീഹി വഅൻഹാ അനിൽ മുൻകരി വആതീഹി റജുലുൻ ബിഹി യുഅതാ ഗദൻ യുൽഖാ ബിഹി ഫിന്നാരി തഖ്റുജു മിൻഹു അംആഉൻ ജലാ ഫയഖൂലു മൻ ഫിന്നാരി യസ്അലുഹു അമാ قد كنت تأمرنا وتنهى مقبلا فيقول يا قومي بلى لكنني ما كنت بالعلم المكرم عاملا. ഈ മനുഷ്യൻ നാളെ ഖിയാമത്ത് നാളിൽ വന്നുകൊണ്ട് ആ സുങ്കല്ലിൽ കഴുത ചുറ്റുന്നത് പോലെ ചുറ്റുമ്പോ നരകത്തിൽ താമസിക്കുന്ന മനുഷ്യന്മാർ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലയോ മനുഷ്യ, നിനക്കെന്ത് പറ്റി, നിനക്കെന്ത് പറ്റി? നീ നന്മ കൊണ്ട് കൽപ്പിച്ചിരുന്നില്ലേ, നീ തിന്മ കൊണ്ട് വിരോധിച്ചിരുന്നില്ലേ? ഫയഖൂലു യാ ഖൗമി ബലാ ലാകിന്നനീ, ആ മനുഷ്യൻ പറയും, ഞാൻ നന്മ കൊണ്ട് കൽപ്പിച്ചിരുന്നു, പക്ഷേ വലാ ആതീഹി, ഞാനതിനെ കൊണ്ടുവന്നിരുന്നില്ല. വഅൻഹാ അനിൽ മുൻകരി, ഞാൻ തിന്മ കൊണ്ട് വിരോധിച്ചിരുന്നു, പക്ഷേ വആതീഹി, ഞാൻ ആ തിന്മകൾ ചെയ്തിരുന്നു. കള്ള് കുടിക്കരുതേ എന്ന് മനുഷ്യരോട് പ്രസംഗിക്കും, പക്ഷേ ഞാൻ കള്ളു കുടിക്കുന്നവനായിരുന്നു. വ്യഭിചരിക്കരുതേ, തെറ്റ് ചെയ്യരുതേ എന്നൊക്കെ ഞാൻ ജനങ്ങളെ തിന്മ കൊണ്ട് തടയും, പക്ഷേ ഞാനത് ചെയ്യുന്നവനായിരുന്നു. നിസ്കരിക്കണേ എന്ന് കൽപ്പിക്കും, പക്ഷേ ഞാൻ നിസ്കരിക്കൂല. നന്മ ചെയ്യണേ എന്ന് കൽപ്പിക്കും, പക്ഷേ ഞാൻ നന്മ ചെയ്യൂല. ചുരുക്കി പറഞ്ഞാൽ ബലാ ലാകിന്നനി മാ കുന്തു ബിൽ ഇൽമിൽ മുകറമി ആമിലാ. മഹത്തായ ഇൽമ പഠിച്ചിട്ട് ആ ഇൽമ കൊണ്ട് ഞാൻ ഉപകാരമെടുത്തിരുന്നില്ല, ഞാനത് ചെയ്തിരുന്നില്ല എന്ന് ഈ മനുഷ്യൻ പറയുമെന്ന് ലോകത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ എല്ലാവർക്കും ഉണ്ടാവും അത്, എനിക്കുണ്ടാവും, നിങ്ങൾക്കുണ്ടാവും. നമ്മളിങ്ങനെ ആൾക്കാരോട് എല്ലാവരോടും ഞാൻ ചെയ്യണം ചെയ്യണം എന്ന് പറയും, നമ്മളോ അത് ചെയ്യും. അവിടെ നിസ്കരിക്കണം എന്ന് പറയണേ നമ്മളത് നിസ്കരിക്കുന്ന ആളായിരിക്കണം. നിസ്കാരം ഖളാ ആക്കരുത് കേട്ടോ, നിസ്കാരം സമയത്ത് നിസ്കരിക്കണം. സ്വന്തം മക്കളോട് പോലും നമ്മൾ പറയണം നിസ്കരിക്കണം, ഇവനോ നിസ്കരിക്കൂല. അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ ചെയ്യണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം എന്ന് നന്മ കൽപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നില്ല. അതേപോലെ വ്യഭിചരിക്കരുത്, കള്ളുകുടിക്കരുത്, ഹറാമ് കാണരുത്, ഇങ്ങനെ നമ്മൾ പല പല കാര്യങ്ങൾ കൽപ്പിക്കും. ചീത്ത പറയരുത്, ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത് എന്നൊക്കെ നമ്മൾ പറയാം. അയൽവാസികളെ ദ്രോഹിക്കരുത്, ഏ? സഹോദരങ്ങൾ തമ്മിൽ തെറ്റി നടക്കരുത്, ഇങ്ങനെ നമ്മൾ പറയാം. എന്നിട്ടോ നമ്മളത് ചെയ്യും ചെയ്യാം. നരകക്കാരായ മനുഷ്യന്മാര് വന്നുകൊണ്ട് ചോദിക്കും, പൊന്നോ മോനെ നിനക്ക് എന്ത് പറ്റി? യാ ഫുലാൻ, ഇന്നവനിന്നവനെ നിനക്ക് എന്ത് പറ്റി? നീ നന്മ കൊണ്ട് കൽപ്പിച്ചിരുന്നില്ലേ, തിന്മ കൊണ്ട് വിരോധിച്ചിരുന്നില്ലേ? ഫയഖൂലു യാ ഖൗമി ലകിന്നനി മാ കുന്തു ബിൽ ഇൽമിൽ മുകറമി ആമിലാ. ഞാൻ നന്മ കൊണ്ട് കൽപ്പിച്ചിരുന്നു, തിന്മ തടഞ്ഞിരുന്നു, പക്ഷേ ഞാനത് ചെയ്തിരുന്നില്ല. നന്മ കൊണ്ട് കൽപ്പിച്ചിരുന്നു, ഞാൻ ചെയ്തിരുന്നില്ല. തിന്മ കൊണ്ട് വിരോധിച്ചിരുന്നു, അത് ഞാൻ ചെയ്തിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നന്നാക്കി തരട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതുപോലെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ നന്നാക്കി തരണേ അല്ലാഹ്. റബ്ബേ, നിന്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ, നീ ഇഷ്ടപ്പെടുന്നവരിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ, അവരുടെ ജോലികളിൽ കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. റബ്ബേ, മരണപ്പെട്ടുപോയ ഞങ്ങളെ കുടുംബങ്ങൾക്ക്, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.